വേഗം വാരിയെടുക്കടാ, തീയും പുകയും പറപ്പിച്ചോണ്ടൊരു കൂട്ടം വരണേ.
തീയും പുകയും മാത്രമല്ല, ഒരിറച്ചിക്കട തന്നെ മൊത്തത്തിൽ ഇവർ വെട്ടിക്കൂട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമസ്കാരം ഗൈസ്, നമ്മളിന്നുള്ളത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്കുള്ള കാവ റെസ്റ്റോറന്റിലാണ്. കയറുമ്പോൾ തന്നെ ഒരു ലക്ഷറി ഫീല് തരുന്ന ഇന്റീരിയർ ആണ്. ഒരു അറബിക് തീമിലാണ് ഇവർ ഇതിന്റെ ഇന്റീരിയർ സെറ്റ് ചെയ്തിരിക്കുന്നത്. മെനു കിട്ടി ഏറെക്കുറെ അരമണിക്കൂർ കഴിഞ്ഞിട്ടും ഇവന്റെ വായന തീരാത്തതുകൊണ്ട് പുള്ളി ഫോണിൽ വീഡിയോ ഒക്കെ കാണിച്ചാണ് ഓർഡർ എടുത്തത്. സ്റ്റാർട്ടർ ഐറ്റമായ മട്ടൺ സൂപ്പ് വന്നു. രണ്ട് പീസൊക്കെ ഉണ്ട്, വേണ്ടവർക്ക് കഴിക്കാം, അല്ലാത്തവർക്ക് അതങ്ങ് മാറ്റി വെക്കാം. ഞാനത് മൊത്തത്തിലേ അങ്ങ് മാറ്റി. നെക്സ്റ്റ് വന്നത് ബീഫ് ഹമസ് ആണ്. ഇനി ഇതിന്റെ വീഡിയോ മെനക്ക് കിട്ടാത്തതിൽ ഒരു വൻ ട്വിസ്റ്റ് ഉണ്ട്, പറയാം. നമ്മുടെ കൂട്ടത്തിൽ ഒരുത്തനൂടുണ്ട്. പുള്ളി പറയുന്നത് പുള്ളിയെ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ക്യാമറാമാൻ എന്നാണ്. പക്ഷെ ഒറ്റ പ്രശ്നമുള്ളൂ, ക്യാമറ ഓണായി കഴിഞ്ഞാൽ പുള്ളി റെക്കോർഡ് ചെയ്യാൻ മറന്നു. എന്റെ വിധി, അല്ലാതെ എന്നാ പറയാനാ. അപ്പോൾ ഇതാണ് മുന്നേ തീയും പുകയും ഒക്കെ വന്ന ഐറ്റം, മട്ടൺ ബാർബിക്യൂ. നമ്മൾ ഓർഡർ ചെയ്ത് മട്ടന്റെ ഷോൾഡർ പോർഷൻ ആണ്. എന്ത് രസത്തിലല്ലേ പുള്ളി ആ എല്ലിൽ നിന്നും മീറ്റൊക്കെ മാറ്റി അതങ്ങ് സെർവ് ചെയ്യുന്നത്. നമ്മളൊരു ക്വാർട്ടർ പോർഷൻ ചിക്കൻ മധുഹൂത്ത് കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വന്ന്. പിന്നെ കൊല്ലത്തുനിന്ന് കിട്ടുന്ന മട്ടനെ കുറിച്ച് ഞാനായിട്ടൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. നല്ല കിടിലൻ ക്വാളിറ്റിയും അടിപൊളി ടേസ്റ്റും. ഇതിൽ നിന്നൊരു പീസ് അങ്ങെടുത്ത് കഴിച്ചിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ല, കിടിലൻ. ഇത്ര പെർഫെക്റ്റ് ആയിട്ട് ഇത് എങ്ങനെ കുക്കാകുന്നതാണ് മനസ്സിലാകാത്തത്. നിങ്ങളിവിടെ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം മസ്റ്റായിട്ട് ട്രൈ ചെയ്തിരിക്കണം തീർച്ചയായിട്ടും. അടുത്തത് ചിക്കൻ മധുഹൂത്താണ്. അതിന്റെ ചിക്കനൊക്കെ നല്ല രീതിയിൽ തന്നെ കുക്കായിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ റൈസിന് എനിക്കൊരു ഓവർ മസാലയുടെ ഫ്ലേവർ ആയിട്ടാണ് തോന്നിയത്. ഇതെല്ലാം കൂടി കഴിച്ചു കഴിഞ്ഞപ്പം ഒരു കോഫി കൂടി കുടിച്ചാലെന്ന് തോന്നി. അപ്പോൾ ഒരു ഐറിഷ് ക്രീം പ്രീമിയം കോഫി കൂടി വാങ്ങി. ബില്ല് വന്നപ്പോഴാണ് ശരിക്കും ഞെട്ടിയത്. ഈ ഒരു ഗ്ലാസ് കാപ്പിക്ക് 110 രൂപ. സാധാ ഒരു കാപ്പി കുടിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. അവസാനം ബില്ല് പേ ചെയ്ത് സാബിത്ത് മാതൃകയായി.